വേദമന്ത്രയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്ക് സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ശത്രുബാധകളെ കൊണ്ട് അതേപോലെ തന്നെ കാലദോഷത്തിന്റെ ഫലമായിട്ട് ഒരുപാട് ദുരിതങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നുണ്ട്. അതിൽ ജാതി മതമൊന്നുമില്ല. എല്ലാവരും മനുഷ്യനായി പിറന്നിട്ടുള്ളവർക്ക് എല്ലാവർക്കും ഓരോ തരം കഷ്ടതകളും ഓരോ തരം രോഗങ്ങളുണ്ടാകും. ഈ രോഗങ്ങൾക്ക് കൃത്യമായിട്ട് മരുന്ന് കഴിച്ചാൽ അതിനെ കൃത്യമായിട്ടുള്ള മാറ്റങ്ങളുണ്ടാകും. രോഗമില്ലാത്തതായ സംഗതികൾക്ക് അതേപോലെ തന്നെ ആഭിചാരം പോലുള്ള കാര്യങ്ങൾക്ക് അതിനെ ഡോക്ടറെ കണ്ടിട്ടും കാര്യമില്ല. കൃത്യമായി കർമ്മം ചെയ്യുന്ന ആളുകളെ കണ്ടിട്ട് അതിന് വേണ്ട കാര്യങ്ങൾ സംസാരിച്ച് ശരിയാക്കുക. ഈ മേഖല വളരെയധികം ചീറ്റിംഗ് ചെയ്യുന്നതായൊരു മേഖലയാണ്. കാരണം ഒന്നും അറിയില്ലെങ്കിലും എല്ലാം അറിയും എന്നുള്ള വ്യാജേന പൈസയ്ക്ക് വേണ്ടിയിട്ട് എന്തും കർമ്മങ്ങൾ ചെയ്യുന്ന ആളുകളുണ്ട്. അങ്ങനെ പറയുമ്പോൾ ഞങ്ങളാണോ ഞങ്ങളാണോ എന്ന് ഉദ്ദേശിക്കുന്നു വേണ്ട, ആരും ഉദ്ദേശിച്ചിട്ടല്ല പറയണത്. ഒരുപാട് ആളുകൾ അതുകൊണ്ടാണ് പല കൊലകളും നടക്കുന്നത്, പൈസയ്ക്ക് വേണ്ടിയിട്ട് തന്നെ. അത് ലക്ഷങ്ങളോ കോടികളൊക്കെ ആയിരിക്കും ആ കാര്യങ്ങളൊക്കെ നടക്കാനായിട്ട്. അപ്പോൾ അറിയുന്നവൻ, പണി അറിയുന്നവൻ അത് ചെയ്യില്ല. എന്ത് പണിയായാലും ശരി, അതിൽ കളങ്കം വരരുത് എന്ന് വിചാരിക്കുന്ന മനസാക്ഷിയുള്ളവൻ അതിനതൊരു ദ്രോഹമായിട്ട് മാറ്റില്ല മറ്റുള്ളവർക്ക്. അപ്പോൾ ഏതെങ്കിലും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അതിനെ ഞാൻ പറയണു, ഈ കഷ്ടമില്ലാത്തവർ, രോഗമില്ലാത്തവർ, അതേപോലെ തന്നെ മറ്റ് ശനിദോഷം കണ്ടകശനി എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ അനുഭവിക്കാത്തവർ മനുഷ്യന്മാരാരുമില്ല, ആരുമില്ല. അപ്പൊ അത് കുറൊക്കെ ആദ്യം സ്വയം മനസ്സിലാക്കുക. നമുക്ക് വരാൻ പോണത് അല്ലെങ്കിൽ ഇപ്പം അനുഭവിക്കുന്ന ശനിയാണ്, ഏഴര ശനിയാണ്, കണ്ടകശനിയാണ്. അപ്പൊ വീട്ടിൽ ഭാര്യ ഭർത്താവ് അല്ലെങ്കിൽ മക്കളായിട്ടോ അച്ഛനമ്മയ്ക്കായിട്ടോ സംസാരിക്കുക, ആ രീതിയിൽ കുറെ മാറ്റങ്ങൾ വരുത്തുക. കാരണം എന്ത് സംസാരിച്ചാലും എന്ത് വായന്ന് പോയാലും അത് അബദ്ധങ്ങളായിട്ട് തീരുന്നൊരു സമയം കൂടിയാകുക. അപ്പൊ അതിനെ സ്വയം മനസ്സിലാക്കുക, ആ മനസ്സിലാക്കി അഡ്ജസ്റ്റ് ചെയ്ത് നീങ്ങുക. അതിനെ ഇന്നതാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അത് സ്വയം നമുക്ക് തന്നെ മാറ്റാനായിട്ട് കഴിയണം. പിന്നെ ദോഷങ്ങൾ, അത് ആഭിചാര ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ പല കാരണങ്ങളെ കൊണ്ടുവരാം. അപ്പൊ നമ്മൾ വിചാരിക്കും ഇല്ലാത്തന്നെ അതിനൊന്നും ചിന്തിക്കില്ല. ഇപ്പോൾ ക്യാൻസർ ഇല്ലാത്തവൻ ക്യാൻസറിന്റെ കാര്യത്തിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല, അറ്റാക്ക് ഇല്ലാത്തവൻ അതിനെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. അപ്പൊ അതേപോലെ തന്നെയാണ് ഈ മാന്ത്രികപരമായിട്ടുള്ള കാര്യങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടില്ലാത്തവൻ അതിനെ എപ്പോഴും കുറ്റേ പറയുള്ളൂ. അനുഭവിക്കുന്നവർ ഒരുപാട് ആ സ്ഥലങ്ങളിലൊക്കെ പോയിട്ട് പിന്നെ അതിനോടുള്ള വിശ്വാസം ഇല്ലാണ്ട് വന്നിരിക്കുന്നവരുണ്ടാവും, സാമ്പത്തികം നഷ്ടപ്പെട്ടിട്ട്. ചിലർ ഇത് ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ട് പൈസ എത്ര പൈസ വേണമെന്ന് പറയും, ആ പൈസ മേടിക്കും, പിന്നെ അവർ വിളിച്ചാലും ഫോൺ എടുക്കില്ല. അങ്ങനെയും ചില ആളുകളൊക്കെ ഉണ്ട്. ചിലവർ കർമ്മത്തിനൊക്കെ ആയിട്ട് വീട്ടിലേക്ക് ചെന്ന് കഴിഞ്ഞാൽ അന്തസ്സായിട്ട് കർമ്മങ്ങളൊക്കെ നടത്തും. വീട്ടുകാർക്ക് കർമ്മത്തിനെ കുറിച്ചൊന്നും അറിയണ്ടാവില്ല. എങ്കിലും കുറെ പത്മങ്ങളൊക്കെ ഇട്ടിട്ട് അതിൽ കർമ്മങ്ങൾ ചെയ്തു അത് എന്നൊക്കെ പറഞ്ഞിട്ട് ലാസ്റ്റ് ചിലപ്പോൾ ചിലവരിട്ടാ, എല്ലാവരും കാര്യമില്ല, പലരും അങ്ങനെ ഒന്ന് രണ്ട് പേരൊക്കെ അനുഭവത്തിൽ കേട്ടിട്ടുണ്ട്.
അവരുടെ ചെയ്യൻ അല്ലെങ്കിൽ അവരുടെ സ്വർണ്ണ ആഭരണങ്ങൾ എന്താണെങ്കിലും, മോതിരോ എന്തോ ആണെങ്കിലും കമ്മലോ, അതൊക്കെ ഈ കർമ്മി എന്ന് പറയുന്നൊരു വ്യക്തി അതൊക്കെ ഒരു ഡപ്പയിൽ അടച്ചിട്ട് ഇത് അവിടെ എടുത്ത് വെച്ചോളാൻ പറയും. ഈ കളത്തിൻ്റെ നടുക്ക് വെക്കുക അല്ലെങ്കിൽ ഇന്ന സ്ഥലത്ത് വെക്കുക. അത് ഒരു 7 ദിവസം കഴിഞ്ഞിട്ടാൽ 14 ദിവസം കഴിഞ്ഞിട്ട് ആ ഡപ്പ തുറക്കാവോ എന്ന് പറഞ്ഞിട്ടോ ചിലപ്പോൾ പോവുക. വീട്ടുകാർക്ക് ചിലപ്പോൾ ഈ 14 ദിവസം വരെ അവർ വിശ്വാസത്തിൽ അവർ ചിലപ്പോൾ മണ്ടന്മാർ അവർ അതങ്ങനെ വെച്ചിരിക്കും. 14 ദിവസം കഴിഞ്ഞ് തുറക്കുമ്പോഴാണ് ചിലപ്പോൾ അതിൽ ചെയ്യുന്നുണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഈ അരി പൂവൊക്കെ ഇട്ടിട്ടുണ്ട്, അത് പൂപ്പലായിട്ടിരിക്കുന്നുണ്ടാവും. മറ്റതൊക്കെ വെച്ചിട്ടുള്ള ആളെന്നെ എടുത്തുകൊണ്ടുണ്ടാവും. അങ്ങനെയും ഒരുപാട് ആളുകൾ പറ്റിക്കുന്നുണ്ട് പൂജയുടെ പേരിലാണ്. അല്ലെങ്കിൽ ഇത്ര ലക്ഷം വേണം, ഇത്ര ലക്ഷം വേണം. ഒരു 1000 2000 അല്ലെങ്കിൽ ഒരു 5000-ൻ്റെ കൂടുതൽ നല്ലൊരു കർമ്മി ചോദിച്ചാൽ അവർക്ക് കൊടുക്കില്ല. അല്ലെങ്കിൽ 10,000-ൻ്റെ ഉള്ളിലൊക്കെ കർമ്മങ്ങൾ, നല്ല കർമ്മങ്ങളുണ്ട്. അപ്പോൾ അതിന് അത്ര കിട്ടിയ പോരാ, 2-3 ആളുകളൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ 2-3 ദിവസമുണ്ട്. അപ്പോൾ എന്നൊക്കെ പറഞ്ഞാലും ഈ മറ്റേ കുറച്ച് കൈ നോക്കി പറയണ പോലെ കുറേ നേരം അത് പറഞ്ഞാലും ഒരു രക്ഷയുണ്ടാവില്ല. ആ സമയം പറ്റിക്കുന്ന ആളുകളാണ് വെച്ചെങ്കിൽ ഓരോരുത്തർ ഇപ്പോൾ 5 പവൻ, 6 പവൻ, 1 ലക്ഷം, 2 ലക്ഷം, അത്ര എത്ര എന്ന് പറഞ്ഞിട്ടൊക്കെ പേപ്പറിൽ നമ്മൾ കാണുന്നതാണ്. അപ്പോൾ പറ്റിക്കുന്ന ആളുകൾ ആ രൂപത്തിലേക്കുള്ളവർക്കൊക്കെ അവിടേക്കാണ് ആളുകൾ. അത് വലിയൊരു കാര്യമായിട്ടാണ് വിചാരിക്കുക. സാധാരണ കൊട്ടിഘോഷിക്കാത്തൊരു കാര്യത്തിനെ പറ്റിയിട്ട് ആരും അതിന് വില മതിക്കില്ല. അപ്പോൾ കൃത്യമായിട്ട് കാര്യങ്ങൾ, ദോഷങ്ങളുണ്ട് വെച്ചാൽ കൃത്യമായിട്ട് കാണാ, നോക്കിയറിയാദ്യം. ആ നോക്കിയറിഞ്ഞിട്ട് ആ നോക്കിയറിയണേലാണ് കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പൊ ചിലർ നോക്കുന്ന സമയത്ത് അത് ഇന്ന് ചിലവർക്ക് അത് കാണാനായിട്ട് പറ്റില്ല. കാരണം അവരുടെ മനസ്സിലും എന്തൊക്കെ കാട്ടിക്കൂട്ടാന്നല്ലാതെ അതിന് കൃത്യത വരണം ചിലപ്പോൾ ഒരു ഉണ്ടാവില്ല. ചിലപ്പോൾ ശക്തമായിരിക്കുന്ന പ്രേതദോഷങ്ങളും ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ അവർക്ക് അതിൽ കാണില്ല. എന്താ ചെയ്യുക? അപ്പൊ അങ്ങനെ കണ്ടു എന്ന് വെക്കുക. അപ്പൊ കർമ്മിയുടെ അടുത്ത് പോയി നല്ലൊരു കർമ്മിനെ കണ്ടിട്ട് കൃത്യമായിട്ട് അതിന്റെ പരിഹാരങ്ങൾ ചെയ്യാം, ദോഷങ്ങളെ തീർത്തിട്ട് നല്ല ഏലസും കാര്യങ്ങളൊക്കെ ചെയ്യാം. പിന്നെ ജനിച്ച് വീണിട്ടുള്ള, നമ്മൾ ജനിച്ച് വീണിട്ടുള്ള ഓരോ മതങ്ങളുണ്ട്. മനുഷ്യൻ മാത്രമല്ല, മനുഷ്യൻ മാത്രമല്ല, അവന് അഡ്രസ്സ് ഉണ്ട്. അവരിന്ന മതത്തിൽ, ഇന്ന കുലത്തിൽ, അല്ലെങ്കിൽ ഇന്ന ജാതിയിൽ ഉണ്ട്. അത് എത്ര വേണ്ടാന്ന് വെച്ചാലും അത് അതന്നെ പറയുള്ളൂ. അപ്പൊ അവരവർ ജനിച്ച ആ കുലത്തിന്റെ ആചാര അനുഷ്ഠാനങ്ങൾ അത് തെറ്റാതെ അത് ആചരിക്കുക. ഇപ്പൊ ഹിന്ദു മുസ്ലിമിലേക്ക് പോയി, അല്ലെങ്കിൽ ഹിന്ദു ക്രിസ്ത്യാനിക്ക് പോയി, ക്രിസ്ത്യാനി മുസ്ലിമിന്റെ അല്ല ഹിന്ദുവിന്റെ വിശ്വാസത്തിലേക്ക് വന്നു, മുസ്ലിമും അതേപോലെ തന്നെ ഹിന്ദുവിന്റെ ആചാരങ്ങളിലേക്ക് വന്നു. അതൊക്കെ വരുമ്പോൾ എന്ന് പറഞ്ഞാൽ കുറെ വിഷമങ്ങളുണ്ടാവാനുള്ള സാധ്യതകളുണ്ടാവും. ചില ആളുകളൊക്കെ നല്ല കർമ്മികളായിട്ടുള്ളവരുണ്ട് കേട്ടോ, അവരൊന്നും കുറ്റം പറയാനായിട്ട് പറ്റില്ല. ഞാൻ പറഞ്ഞു വന്ന ദുരിതങ്ങൾ അത് മാറാൻ വേണ്ടിയിട്ട് പല സ്ഥലത്തേക്ക് ഓടി നടക്കുന്നതാണ് ഞാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അപ്പൊ അതുകൊണ്ട് ഈ അവർ ഇവിടെ പ്രാർത്ഥിച്ചിട്ട് ഒരു രക്ഷയില്ല എന്ന് വിചാരിച്ചിട്ട് ധ്യാനത്തിന് പോകുന്നവരുണ്ടാവും. ഹിന്ദുക്കൾ തന്നെ ധ്യാനത്തിന് പോണവരുണ്ടോ? ധ്യാനത്തിന് പോയിട്ട് അവിടെ കെട്ടിയിട്ടുമായിരുന്നൊക്കെ കുറേ പാട്ടും കാര്യങ്ങളൊക്കെ കേട്ടിട്ട് ഇതിനൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഈ ഹിന്ദുക്കളുടെ ഈ ധ്യാനത്തിന് പോണവർ മറ്റു മതത്തിലേക്ക് വിശ്വസിക്കുക പ്രാർത്ഥിച്ചൊക്കെ പോകുന്ന ആളുകൾക്ക് എന്താ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അവിടെ പോയാലൊന്നും കിട്ടില്ല. ഇവിടെ ഇതിനെ ഇവരെ വീട്ടിലെ ദൈവങ്ങളെ സംരക്ഷിക്കാത്ത കാരണം ഇവരുടെ ശാപങ്ങളാവും കൂടുതൽ വരിക. അല്ലാണ്ട് അവർക്ക് പോയിടത്തൊന്നും കിട്ടാനില്ല. അവർ കുറെ പ്രാർത്ഥനകളെ കൊണ്ട് എന്താ വെച്ചാൽ മനസ്സിനൊരു സ്വസ്ഥത കിട്ടും, ഒരു റീഫ്രഷ് ആവും. അതിപ്പോൾ അതിന് പോകണമെന്നില്ല, ഒരു വിനോദയാത്രയ്ക്ക് പോയാൽ മതി. 2-4 അമ്പലങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളൊക്കെ പോയി കഴിഞ്ഞാൽ തന്നെ മനസ്സിനൊന്ന് റിലാക്സ് ആവും. അതല്ല ദോഷം തീർക്കുക, അതല്ല ബാധകൾ കിടക്കുന്നത് വേറെയാ. അതേപോലെ തന്നെ ശക്തമായിരിക്കുന്ന സർപ്പദോഷങ്ങൾ, സർപ്പബാധകൾ, സർപ്പത്തിനെ കൊന്ന് മുടിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ അവരുടെ പുറ്റ് ഒരു ശവകുടീരം പോലെ തന്നെയാണ് പാമ്പിൻ്റെതായ പുറ്റുകളൊക്കെ. അതിൽ അവരുടെ സംഗതികളൊക്കെ ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ മുകളിലേക്ക് ഉയർന്നതായാലും ശരി, ഇല്ലെങ്കിലും അടിയിലേക്ക് ഉണ്ടായിരിക്കും അത്. അപ്പം അത് കൈ വെച്ച് കഴിഞ്ഞാൽ കൈ വെക്കുന്ന വ്യക്തികൾക്ക് പിന്നീട് അതിൻ്റെ ദുരിതങ്ങൾ അറിയാം. അത് പാമ്പിനെ കൊല്ലാകൊല്ലൊക്കെ ചെയ്തിട്ട് ചതച്ചരച്ച് അങ്ങനെ പോണ ആളുകളൊക്കെ ചിലർക്ക് ഈ പാണ്ഡുരോഗം പോലെ നിറയെ വന്നിട്ട് ഇത് ഉണ്ടായതിന് ശേഷമാണ് അവർക്ക് ഉണ്ടായിട്ടുള്ളതെന്ന്, അങ്ങനെ ഉണ്ടായിട്ടുള്ളതെന്ന് പറയും. അപ്പൊ ഞാൻ തമിഴ്നാട്ടിൽ കഴിഞ്ഞ പ്രാവശ്യം പോയി. അപ്പോൾ പറയണ അവിടെ അവരെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാമ്പിൻ്റെ നല്ല ദോഷങ്ങളുണ്ട്. അത് തുലാം രാശിയിലാണ്, ആറിലാണ് നിൽക്കുന്നത് രാഹു. അപ്പോൾ പാമ്പിൻ്റെ ദോഷങ്ങളുണ്ട്, ദുരിതങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ വീട്ടിൽ വ്യാഴം പുറ്റുടക്കി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് പാമ്പുകൾ വരും. കാരണം പാമ്പ് ഒരു നേരുന്ന സ്ഥലത്താണ് അവരുടെ വീടുള്ളത്. അപ്പം അങ്ങനെ ഒരു ദിവസം അവരുടെ അടുക്കളയിലേക്ക് പാമ്പ് വന്നിട്ട് നോക്കുമ്പോൾ അതിനെ തല്ലി കൊന്നതിനെ. തല്ലുമ്പോൾ എന്ന് പറഞ്ഞാൽ അടുത്ത വീട്ടിലെ ആൾ വന്നിട്ടാണ് അതിങ്ങനെ പടം വീശിക്കൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പൊ അവരുടെ ഭാഷയിൽ എന്ന് പറഞ്ഞാൽ അരുതെന്ന് പറയുന്നുണ്ട് എന്ന് പറയണെന്ന് ഇങ്ങനെ വീശിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പൊ എങ്കിലും അതിനെ അടിച്ച് കൊന്ന സമയത്ത് വീട്ടുകാരനാണ് പറയണത് അടിക്കാനായിട്ട്. അങ്ങനെ ആ പാമ്പ് പെട്ടെന്ന് തുപ്പി എന്ന് പറയണത്, വിഷം ചീറ്റി എന്ന് പറയണത്. അത് നിൽക്കണ ആളുടെ കാലുമിലെ കൊണ്ടു അതിനിപ്പോ കടിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തിട്ടില്ല. രാത്രി ഒരു 1 മണിയാകുമ്പോൾ, ഈ സംഭവം കഴിഞ്ഞ് രാത്രി 1 മണിയാകുമ്പോൾ ആള് ഒരേ വേദന, ഒരേ കരച്ചിലും, കാല് വലിച്ചിട്ട് വയ്യ, വലി താങ്ങ മുടിയാതെ എന്ന് പറഞ്ഞിട്ട് നോക്കുമ്പോൾ ആ വേദന എടുത്ത് ആൾക്ക് ആ നേരം വിളിക്കുമ്പോൾ ആൾ മരിച്ചു. ആള് ഈ പാമ്പും ചത്തു. പാമ്പിന്റെ പകുതി ജീവനായിട്ട് ഇട്ടുണ്ടായിരുന്നേ, അതും ചത്തു, ഇതും ചത്തു, ഇയാളും കയ്യിൽ നിന്ന് പോയി. അപ്പൊ ഇയാളത് ഈ കാലുമ്മ ഈ തുപ്പിന്ന് പറയണത് അത് ഇയാൾക്ക് ഓർമ്മയുണ്ട്, അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. വിഷമായിരിക്കും എന്താ. അപ്പൊ അത് നേരം വെളുക്കുമ്പോൾ ഇയാൾ മരിച്ചു, ഇയാളെ കടിച്ചിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാന്നുള്ളത് നമുക്കറിയില്ല. ഞാൻ ടെൻഷൻ, ഓവർ ടെൻഷൻ എടുത്തിട്ട് അറ്റാക്ക് വന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ അപ്പൊ പറഞ്ഞു വന്നത് ഇതാണ്. അപ്പൊ ശക്തമായിരിക്കുന്ന ആഭിചാര ദോഷങ്ങളോ സർപ്പദോഷങ്ങളോ അല്ലെങ്കിൽ പ്രേതദോഷങ്ങളോ പ്രേതബന്ധങ്ങളൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ദുരിതങ്ങളുണ്ടാവും. അപ്പോൾ പുതിയതായിട്ട് വീട് വയ്ക്കുന്നവർ സ്ഥലം മേടിച്ചു, ആ സ്ഥലത്ത് എന്തുണ്ടായിരുന്നു എന്നുള്ളത് ഒരാൾക്കും അറിയില്ല. ചിലപ്പോൾ ആൾ താമസമൊന്നുമില്ലാത്ത സ്ഥലങ്ങളായിരിക്കും വീട് ഇത് മേടിക്കണത്. അപ്പോൾ ആ മുൻകാലത്ത് അല്ലെങ്കിൽ മരണങ്ങൾ കഴിഞ്ഞിട്ട് അടക്കം ചെയ്തിട്ടുള്ളത് അല്ലെങ്കിൽ ശ്മശാന ഭൂമികളൊക്കെ ആയിരിക്കും. ചിലർ അങ്ങനത്തെ അതൊക്കെ വെട്ടി വൃത്തിയാക്കിയിട്ടൊക്കെ വിറ്റ് കച്ചവടമാക്കി പോകുന്നുണ്ട് ആളുകളുണ്ടാവും. അതാവും ചിലപ്പോൾ വേറെ ആരെങ്കിലൊക്കെ വന്ന് മേടിക്കുക. അത്തരം സ്ഥലങ്ങളിലൊക്കെ വീട് വന്നു കഴിഞ്ഞാൽ അവർ അവിടെയാണ് ഏത് ബെഡ്റൂമിലാണോ സംഗതികളൊക്കെ കാണിച്ചെങ്കിൽ ആ നെഗറ്റീവ് ശക്തികൾക്ക് ശക്തി വയ്ക്കാനായിട്ട് തുടങ്ങും. അത് പിന്നെ കൂടുതൽ ദുരന്തത്തിലേക്ക് വരിക. ദുരന്തം എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ദുരന്തത്തിലേക്ക് വരിക. അപ്പോൾ അത്തരം സംഭവങ്ങളൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഒരു 100 ആളുണ്ടെന്ന് വിചാരിക്കുക, ഇതേ തരത്തിൽ 100 ആളുണ്ടെന്ന് വിചാരിക്കുക. 100 ആൾ 100 സ്ഥലത്തേക്ക് പോവുക. അപ്പോൾ അപ്പുറത്തെ സ്ഥലത്ത് 100 ആളുണ്ടെങ്കിൽ അത് ഇതേപോലെ തന്നെ ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോൾ ചെല്ലുന്ന കർമ്മികളുടെ സ്ഥലം ഭയങ്കര ഈ ആളുകൾ നിറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അവിടെ ചെല്ലുമ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ അറിയുക. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ശക്തമായിരിക്കുന്ന ദോഷങ്ങളുണ്ടെന്ന് കണ്ടാൽ അത് ഒരാളുടെ അടുത്ത് പോയി ശരിയായില്ല എന്ന് തോന്നി കഴിഞ്ഞ ഒരു തവണയും വിവരം പറയാം. എന്നിട്ടും ആയില്ലെങ്കിൽ പിന്നെ അദ്ദേഹത്തിൻ്റെ അടുത്ത് പോകരുത്. വേറെ ആരെങ്കിലും നല്ലൊരാളെ കാണുക. അത് കണ്ടിട്ട് അവരുടെ വീട്ടിലെ ദോഷങ്ങൾ, ദുരിതങ്ങൾ, ആപത്തുകളോ മറ്റോ കഷ്ടതകളോ ഒക്കെ ഉണ്ട് വെച്ചെങ്കിൽ അത് ഈശ്വരൻ്റെ ഒരു ഇതാന്ന് വിചാരിക്കുക. മറ്റുള്ളതായ ശത്രുദോഷങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അത് നീക്കം ചെയ്യട്ടെ. എന്നിട്ട് നല്ല രക്ഷകളൊക്കെ ചെയ്യുക. അതിലുപരി ധർമ്മദൈവാദികൾക്ക് നല്ല വിളക്ക് വെച്ച് ആരാധിച്ച് അവർ കർമ്മപ്രീതി വരുത്തി അവരാചരിക്കുക. അങ്ങനെയൊക്കെ വരുമ്പോൾ ആ വീട്ടിലേക്ക് എത്ര ശക്തമായിരിക്കുന്ന ദോഷമുണ്ടെങ്കിലും അതിനെ മറികടക്കാനായിട്ടുള്ളതായ ഒരു വഴികൾ അവർക്ക് തന്നെ ഉണ്ടായിരിക്കും. ഇപ്പം ഇങ്ങനെ സമയങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞാൽ ജോലി ഉണ്ടാവില്ല, അല്ലെങ്കിൽ പിന്നെ ജോലിക്ക് പോയി കഴിഞ്ഞ പ്രശ്നങ്ങൾ, വീട്ടിൽ വന്ന പ്രശ്നങ്ങൾ, ഉറക്കമുണ്ടാവില്ല, അത് ഇത് എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ ഈശ്വരാനുഗ്രഹം ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങളെ കൊണ്ട് ഈ വക ദുരിതങ്ങൾ തടസ്സങ്ങളൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ അതന്നെ ഏറ്റവും വലിയൊരു ഭാഗ്യമല്ലേ. ആശുപത്രി പോകേണ്ട ഒരു ആവശ്യം വരുന്നില്ല, അതന്നെ ഒരു വലിയ ഭാഗ്യമല്ലേ. അപ്പം ഇങ്ങനെയൊക്കെയാണ് ധർമ്മദൈവാദികളുടെ അനുഗ്രഹങ്ങൾ ഉണ്ടായി കഴിഞ്ഞാൽ. അപ്പോൾ കൂടുതൽ പറ്റിക്കുന്നതായ മേഖലയും കൂടിയിട്ടാണ്. അപ്പോൾ അതിലൊന്നും ആരും തല വെച്ച് കൊടുക്കരുത്. നല്ല നല്ല ഗുരുക്കന്മാരും നല്ല കർമ്മികളൊന്നും ഒരാളെയും പറ്റിക്കില്ല. അതും കർമ്മം ചെയ്ത് കഴിഞ്ഞാൽ വിജയിക്കില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ആ സാധനം ഒരു കർമ്മിയും സ്വീകരിക്കരുത്. അവരോട് കാര്യം പറഞ്ഞു വിടുക. അപ്പോൾ എൻ്റെ ഈ അറിവ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.